ആ അതാ നമ്മളെ ഹക്കീം ഭായിയാണ് അവിടെ വടക്കഞ്ചേരി കേട്ടോ.
വടക്കഞ്ചേരി.
ഞങ്ങൾ മൂപ്പരുടെ റൂമിലെത്തി.
ഇതിൽ ഒരാൾ കാണുന്നില്ല, ഇങ്ങോട്ട് വരിക.
നമുക്കൊരു
നമ്മളെ കാണില്ല,
ലേശം അങ്ങോട്ട്
പുതിയ
കാരണം നമ്മുടെ ബന്ധും കൂടിയാണത്.
ഇറങ്ങി. ആ ലേശം അങ്ങോട്ട് ഇരിക്കും,
ഇതാ
മൂപ്പര് അയച്ചു
അന്ന്
ഇതാ ഇതാ
കൊടുക്കേണ്ടതാ.
ഇങ്ങോട്ട് തിരിക്കി, ഇങ്ങോട്ട് തിരിക്കി, ഇങ്ങോട്ട് തിരിക്കി.
ആ,
ഇത് പുതിയൊരു അതിഥി കൂടി ഉണ്ട് നമുക്ക്, മലപ്പുറം ജില്ലയുടെ ഒരു പ്രതിനിധി. എവിടെയാണ്?
പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ.
മുക്ക ഉള്ള ആളും കൂടി ഉണ്ട്. നിങ്ങളെ പേരെന്താ? മുനീബ്. അപ്പൊ ഇന്നിവിടെ വന്നപ്പോൾ മാഷാ അല്ലാ മൂപ്പരോടും കാണാൻ പറ്റി. എല്ലാവരും ഇതാ സന്തോഷമായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണേ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഇവിടെ എല്ലാവരും വന്നാൽ നല്ല സന്തോഷമായിട്ടോളെ.
അപ്പൊ നമ്മളെ
റിയാദിന്റെ പുറത്തുള്ള പ്രവാസികളെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
ഇൻഷാ
ഓക്കെ.
സുരേഷ് ഏട്ടൻ,
പിന്നെ
അത് സുരേഷ് ഏട്ടനാണ് നമ്മളെ എംബസി പ്രതിനിധിയാണ്.
എന്നിട്ട് വേറെന്താ പിന്നെ വിശേഷങ്ങള്?
ഇതാ.
ഞങ്ങളിപ്പോ ചായ കുടിച്ചായിരിക്കും.
ഹലോ ഹായ് ഗൈസ്, ഇത് നമ്മളുടെ പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷനിലെ ഭാരവാഹികൾ ഓരോ മെമ്പർമാരുടെ വീടും റൂമും സന്ദർശിക്കുകയും പ്രവാസികളാണ്, അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അറിയാനും അവിടെ ഇതിൽ പങ്കെടുക്കാനും വേണ്ടി ഞങ്ങൾ ഓരോ വഴിക്കും പോയി. അതായത് റിയാദിന് പുറത്തും റിയാദിൻ്റെ അകത്തുമുള്ള ആളുകളെ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും എത്തിപ്പെടുകയും അവിടെ ചേർന്ന് ഓരോരുത്തരുടെ കൂടെ എടുത്ത ഫോട്ടോസുകളുമാണിത്. കാരണം GCC കൺട്രിയിൽ തന്നെ ആദ്യമായിട്ടാവും ഒരു സംഘടനയുടെ ഭാരവാഹികൾ അവരുടെ മെമ്പർമാരുടെ റൂമിൽ ചെന്ന് കാണുക, അവരുടെ അടുത്തേക്ക് ചെന്ന് കാണുക എന്നുള്ളത്. അത് GCC കൺട്രിയിൽ തന്നെ ആദ്യമായി നടത്തപ്പെട്ടതാണ് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ. അപ്പോൾ അതിലേക്ക് എല്ലാവരും സഹകരിക്കുകയും എല്ലാവരും എത്തിപ്പെടുകയും ഞങ്ങൾ ചെല്ലും എന്ന് പ്രതീക്ഷ പറഞ്ഞപ്പോൾ ഓരോരുത്തരും ലൊക്കേഷൻ വിട്ടു തരികയും അവരുടെ റൂമിലെത്തുമ്പോൾ അവരുടെ ആഹ്ലാദങ്ങളും അവരുടെ സന്തോഷങ്ങളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അവരുടെ ഓരോരുത്തരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അതിനുള്ള ചിലവർക്ക് പ്രതികാരങ്ങൾ ചെയ്യുകയും ചെയ്തു, പരിഹാരങ്ങൾ കാണുകയും ചെയ്തു. അതിനിടയ്ക്ക് ചില ആളുകൾക്ക് പ്രശ്നങ്ങൾ പറയുകയും അതിനോട് എംബസി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുന്നോടിയായിക്കൊണ്ട് തന്നെ നമ്മളുടെ സുരേഷ് ഏട്ടൻ എംബസിയിൽ വർക്ക് ചെയ്യുകയാണ്. മൂപ്പരുടെ സാന്നിധ്യത്തിലാണ് ഞങ്ങളെല്ലാവരും പോയിരുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൻ്റെ ചെയർമാനായി കഴിഞ്ഞ ചെയർമാൻ എന്ന സ്ഥാനം ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും കാരണവരായ ഈ ഗ്രൂപ്പ് തന്നെ രൂപീകരണം ചെയ്യാൻ സഹായിച്ച ഞങ്ങളുടെ കൂട്ടത്തിൽ ഒപ്പം വന്ന് നിൽക്കുന്ന നമ്മുടെ ഷാഹുലിക്കയാണ്. ആ ഷാഹുലിക്കയും ഉണ്ടായിരുന്നു കൂടെ. ഞാനും ഷാഹുലിക്ക, അതുപോലെ ഇതുപോലത്തെ നമ്മളെ സുരേഷ് ഏട്ടൻ, ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾ മൂന്ന് പേരും അതുപോലത്തെ മറ്റുള്ള ഭാരവാഹികളും എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെ നിന്ന് എല്ലാവരുടെ റൂം സന്ദർശിക്കാനും ബുദ്ധിമുട്ടി വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസം ജുമാക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങി രാത്രി 12 മണി വരെയും ഓരോരുത്തരുടെയും റൂമുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയും അവരുടെ പ്രയാസങ്ങൾ കണ്ടറിയുകയും കേട്ടറിയുകയും ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാ സാന്നിധ്യത്തിലും ഞങ്ങൾക്ക് മുൻപന്തിയിൽ പോകാൻ ഞങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് ഇതാ ഇതേ രൂപത്തിൽ ഇനിയും ഇതുപോലെ വളരാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി ഇൻഷാ അല്ലാ വരുന്ന വെള്ളിയാഴ്ച ഇതിനോടനുബന്ധിച്ചുള്ള പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതിലേക്കും എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ നിങ്ങളുടെ എല്ലാവരുടെയും പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ സൗദി അറേബ്യ എന്നുള്ള നാമത്തിൽ ചേക്കേറുന്ന ഈ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഈ സംഘടനയുടെ ഈ പ്രവർത്തനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ദുആകളും പ്രാർത്ഥനകളും ഞങ്ങൾക്കും ഉണ്ടാവണം. ഇതുപോലെ ഞങ്ങൾക്ക് ഇനിയും പ്രവാസികളെ സഹായിക്കുവാനും അതിലേക്ക് പ്രവർത്തിക്കുവാനും അതിലേക്ക് മുന്നോടിയായി ഞങ്ങൾക്ക് മുൻപന്തിയിൽ ഇറങ്ങുവാനും ആരോഗ്യം തരാനും ഞങ്ങൾക്ക് ദീർഘായുസ് തരാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ മാത്രം ചിന്തിച്ചതുകൊണ്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഹായ്.